കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവുമായി എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. മനുഷ്യരാശി നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ്, നിശബ്ദമായി കൊണ്ടിരിക്കുന്ന വെല്ലുവിളിയാണ് കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവും. ഞങ്ങൾ ശ്വസിക്കുന്ന ശുദ്ധവായുവിന് പോലും വലിയ കുറവുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രധാന കാരണം മനുഷ്യൻ ഈ പ്രകൃതിയോട് കാണിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. ഇത് സംരക്ഷിച്ചു നിർത്തുന്ന ഒരേ ഒരു മീഡിയ കർഷകർ മാത്രമാണ്. കർഷകർ അവർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക മേഖലയിൽ കൂടി അന്തരീക്ഷത്തിലെ ഹരിതഗൃഹവാതകങ്ങളെ കുറച്ച് കൊണ്ടുവരുന്ന ആ ഒരു രീതി അവലംബിക്കുന്നത് കൊണ്ട് മാത്രമാണ് പ്രകൃതി ഇന്നും നിലനിൽക്കുന്നത്. കർഷകൻ ഒരു ഭക്ഷ്യ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മീഡിയ മാത്രമല്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോകം കാർബൺ ന്യൂട്രലൈസേഷനും കാർബൺ ക്രെഡിറ്റുമായി മുമ്പോട്ട് പോകുന്നത്. യുണൈറ്റഡ് നേഷൻ്റെ സർക്കുലറിലാണ് ഈ ഒരു പദ്ധതി ലോകത്ത് നടപ്പിലാക്കാൻ പോകുന്നത്. അന്തരീക്ഷത്തിലെ ഹരിതഗൃഹവാതകങ്ങളെ കുറച്ചു കൊണ്ടുവരിക, അതായത് അന്തരീക്ഷ ശുദ്ധീകരണം ഉറപ്പുവരുത്തിക്കൊണ്ട് വരും തലമുറയ്ക്ക് ഈ പ്രപഞ്ചം വാസയോഗ്യമാക്കുന്ന ഒരു പ്രക്രിയയാണ് ഇനി നടപ്പിലാവാൻ പോകുന്നത്. ഇത് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുവാൻ വേണ്ടി കർഷകർക്കും പ്രകൃതി സംരക്ഷിക്കുന്നവർക്കും മാത്രമേ കഴിയും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്കാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എത്രയോ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നശിപ്പിച്ചു കളയുന്നുണ്ട്. ഇത് ഏത് രീതിയിലാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാട് മനുഷ്യനിൽ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഈ വിപണിയിൽ നിന്ന് കിട്ടുന്നു, അത് എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാട് പോലും മനുഷ്യന് ഇല്ലാത്ത ഒരവസ്ഥയിൽ കൂടിയാണ്. അതിൻ്റെ മുകളിലാണ് കാലാവസ്ഥാ വ്യതിയാനവും വന്നുകൊണ്ടിരിക്കുന്നത്. കൃഷി എന്ന് പറയുന്നത് ഒരു ജീവന ഉപാധി കൂടി അല്ല, മനുഷ്യനെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ഒരു വലിയ പ്രക്രിയ കൂടിയാണെന്നാണ് ലോകം ഇനി കാണാൻ പോകുന്നത്. അതായത് ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ശുദ്ധമായ വെള്ളം ബോട്ടിലിൽ വാങ്ങി ഉപയോഗിക്കുമെന്ന് ആരും കരുതിയിട്ടില്ല. പക്ഷെ അതുപോലെ തന്നെയാണ് ഓക്സിജൻ പാർലറുകൾ ഇനി ഈ ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും വരാൻ പോകുന്നത്. അന്തരീക്ഷത്തിലെ ഹരിതഗൃഹവാതകങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി കമ്പനികൾ പുറന്തള്ളുന്ന വാതകങ്ങളും അമിതമായി കൊണ്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്നുള്ള വാതകങ്ങളും അങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങൾ, മനുഷ്യനിർമ്മിതമായ ഉൽപ്പന്നങ്ങൾ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടുതൽ വീഡിയോകളും മറ്റുള്ള കാര്യങ്ങളും ഞാൻ അടുത്ത വീഡിയോകളിൽ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. വയനാട് ദുരന്തം ഒരു മനുഷ്യ നിർമ്മിതമായ ദുരന്തമാണ്. അത് അന്തരീക്ഷം ചൂട് പിടിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കടൽ കടൽ നീരാവി വർദ്ധിക്കുകയും അത് പ്രത്യേകമായ ഒരു സ്ഥലങ്ങളിൽ പോയി കേന്ദ്രീകരിക്കുകയും അത് അവിടെ പെയ്ത് വലിയ നാശമുണ്ടാക്കുന്ന ക്ലൗഡ് ബസ്റ്റർ, അങ്ങനെയുള്ള കുറേ പ്രതിഭാസങ്ങൾ, ഇത് നിരവധി കാര്യങ്ങൾ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്ന പലവിധ അസുഖങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും പോകുന്നത് ഈ ആഗോളതാപനത്തിൻ്റെ ഭാഗമായി വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊരു നിശബ്ദമായ ഒരു പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതെന്തൊക്കെയാണെന്നുള്ളത് സമീപകാല വീഡിയോകളിലും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് നിങ്ങളെ പങ്കുവയ്ക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.